ഹലോ ഗൈസ്, പരിപാടിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ബുക്ക് പൂജയല്ലേ എല്ലാവരും വെക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഗൈസ്, ഞങ്ങളെല്ലാം അമ്പലത്തിൽ പോയിട്ടായിരുന്നു പണ്ടെല്ലാം ആക്കൽ. അപ്പം ഞങ്ങളെല്ലാം അമ്പലത്തിൽ പോയത്, വേറെ ആൾക്കാരാണ്. ഞങ്ങൾ വീട്ടിൽ നിന്നാണ് ബുക്ക് വെക്കൽ. അപ്പം തിരി കാണുന്നില്ല, തിരി കാണാൻ ഞാനും കൂടി ചെന്ന് കൊടുക്കട്ടെ. ഓക്കെ ഗൈസ്, നിങ്ങളും സഹായിക്കണം തിരി കിട്ടാൻ കേട്ടോ. അപ്പം ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ ബുക്ക് വേണോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഗൈസ്, ഞാൻ എൻ്റെ ടെക്സ്റ്റ് കാണിച്ചു തരാം. ഇത് ഇംഗ്ലീഷ്, ഇതിൻ്റെ എല്ലാം പോയി. ചിലതിൻ്റെ ഉള്ളിൽ നോട്ടുണ്ട്. ഇത് ഗണിതം, എന്തൊക്കെയോ കുത്തി വരാൻ. Malayalam, ഇത് പരിസര പഠനം, എൻ്റെ ഫേവറേറ്റ്. ചിലർ ചേച്ചി ഞാൻ എത്രാം ക്ലാസ്സിലാണല്ലോ എന്നാ കേട്ടോ, ഞാൻ നാലാം ക്ലാസ്സിലാണ്. അപ്പം ഗൈസ്, ഇതെല്ലാം എടുത്തിട്ട് ഞാൻ അതിൻ്റെ നോക്കും. അപ്പം ഞാനതൊന്ന് കൊടുത്തിട്ട് വരാം. അപ്പം ഗൈസ്, ഞാൻ ബുക്ക് കൊടുക്കാൻ പോവാണ്. നമ്മൾ ബുക്ക് അവിടെ വെക്കുന്ന പൂജയെല്ലാം. അപ്പം ഗൈസ്, ഞാൻ ബുക്കെല്ലാം കൊടുത്തു. അപ്പം ഏട്ടനവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്തോ ആവോ അതോ ഗതി. നമ്മൾ ബുക്കിൻ്റെ പൂജയെല്ലാം കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പം ഗൈസ്, ഞാൻ ചാനൽ തൊട്ട് പ്രാർത്ഥിച്ച് എല്ലാം ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അല്ല, അപ്പം നിങ്ങൾ ഞാൻ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ല പഠിക്കാൻ നല്ല ബുദ്ധിയും നല്ലോണം വരട്ടെ എന്ന് കൊണ്ട് ഞാൻ നിർത്തുന്നു. Tata, bye bye, see you.